ഏനാത്തുള്ള ഒരു ജുവലറിയിൽ നിന്നും അറുപത്തിയഞ്ച് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ എട്ട് ഗ്രാമിന്റെ ഒരു മോതിരം മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. ഒരു ഗ്രാമിന്റെ മോതിരവുമായി ജുവലറിയിൽ വന്ന ഈ സ്ത്രീ ഈ ഒരു ഗ്രാമിന്റെ മോതിരം ഇടത് കൈയിൽ സൂക്ഷിക്കുകയും പിന്നീട് സ്വർണ്ണമോതിരങ്ങൾ നോക്കുകയും ചെയ്തു. സ്വർണ്ണമോതിരങ്ങൾ നോക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു ഗ്രാമിന്റെ മോതിരം സ്വർണ്ണ മോതിരങ്ങൾ ഇരിക്കുന്ന തട്ടിൽ വയ്ക്കുകയും ആ, പിന്നീട് എട്ട് ഗ്രാമിന്റെ മോതിരം ആ, തട്ടിയെടുക്കുകയുമായിരുന്നു. തുടർന്ന് പിന്നീട് ഇവർ ആ, ഒരു ഗ്രാമിന്റെ ഒരു മോതിരം കൂടി ഇവിടെ നിന്നും വാങ്ങിച്ച ശേഷമാണ് മടങ്ങിപ്പോയത്. അങ്ങനെ എട്ട് ഗ്രാമിന്റെ മോതിരം വളരെ തന്ത്രപരമായി ഇവർ ആ, മോഷ്ടിച്ചുകൊണ്ട് കടന്നുകളയുകയായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.